ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ വീട്ടിൽ നിന്ന് ഇഹൂന് ഡ്രസ്സൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അപ്പോൾ എനിക്ക് ഇഷ്ടമുള്ള എടുക്കാമല്ലോ എന്നൊക്കെ വെച്ചിട്ട്. അപ്പം അങ്ങനെ നമ്മൾ നേരെ എളനാട്ടിക്കാണ് പോണത്. അപ്പോൾ റോട്ടിലെത്തുമ്പോഴേക്കും ബസ്സൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അടുത്ത ബസ് വരണവരെ വെയിറ്റ് ചെയ്തു. പിന്നെ അങ്ങനെ ബസ്സിലൊക്കെ കയറി നമ്മൾ എളനാട് എത്തി. നേരെ ഷോപ്പ് കയറി കുറേ ഡ്രസ്സുകളൊക്കെ നോക്കി. പിന്നെ അത് ഈ ഒരു ഡ്രസ്സാണ് എനിക്ക് ഇഷ്ടമായിട്ടോ. അപ്പോൾ അതൊക്കെ അവിടെ നിന്ന് എടുത്തു. പിന്നെ എനിക്ക് ചുരിദാറൊന്നും അവിടെ നിന്ന് കിട്ടിയില്ല. പിന്നെ വേറെ കടയിലേക്ക് കയറി അവിടെ നിന്ന് അതൊക്കെ എടുത്തു. അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ അമ്മയ്ക്ക് ചെരുപ്പ് വാങ്ങണമായിരുന്നു. 3 കടകൾ കയറിയിട്ടാണ് കേട്ടോ അമ്മയ്ക്ക് ചെരുപ്പൊക്കെ കിട്ടിയത്. പിന്നെ മീനൊക്കെ വാങ്ങി. എന്നിട്ട് പിന്നെ നമ്മൾ നേരെ വീട്ടിൽ പോവാണ്. ഓട്ടോയിൽ പോകാൻ വിചാരിച്ചു. അത്യാവശ്യം ഉച്ചയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല വെയിലൊക്കെ അല്ലേ. അപ്പോൾ ഇഹുനെ കൊണ്ട് എന്തായാലും വെയിലത്ത് നടക്കണ്ട വെച്ചിട്ട് അങ്ങനെ വീട്ടിലെത്തിയപ്പോൾ ഇഹുന് ഡ്രസ്സൊക്കെ ഇട്ട് കൊടുത്താണ് കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ടുണ്ട്. അങ്ങനെ പിന്നെ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ ഇഹു നല്ല ഉറക്കമായി. കൂടെ ഞാനും കുറച്ച് നേരം കിടന്നുറങ്ങി. പിന്നെ വൈകുന്നേരം ആകുമ്പോഴേക്കും ഇഹു മുറ്റത്ത് കൂടെ അങ്ങനെ നടക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ അവിടെ നിന്നൊരു ചെമ്പരത്തി പൊട്ടിക്കാൻ വേണ്ടി ഇങ്ങനെ നടക്കണതാണ് കേട്ടോ. ഈ ചെറുപ്പത്തിലൊക്കെ ഈ ചെമ്പരത്തിയുടെ ഓരോ ഇതളിങ്ങനെ ചെറിയ പൊള്ളാക്കിയിട്ട് നെറ്റിയിൽ വെച്ച് ഇങ്ങനെ പൊട്ടിക്കും. അപ്പം അതേപോലെ ഇങ്ങനെ ആക്കിയിട്ട് ഇഹുവിൻ്റെ നെറ്റിയിൽ വെച്ച് ഇങ്ങനെ പൊട്ടിക്കണ്ടായിരുന്നു. അപ്പോൾ അവളിങ്ങനെ ടേ ടേ ശബ്ദം നോക്കുമ്പോൾ ഇങ്ങനെ നോക്കുന്നുണ്ട്. ഇഹുവിന് പിന്നെ അത് പൊട്ടിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ കൊള്ളി മീൻകറിയും കൂട്ടിയിട്ട് അടിപൊളിയായിട്ട് ചായ കുടിച്ചു. അത് കഴിഞ്ഞ് പിന്നെ ഇഹു അമ്മയും കൂടിയിട്ട് പൂ പറിക്കാൻ വേണ്ടിയിട്ടുള്ള പോക്കാണിത്. അമ്മയ്ക്ക് തരൂ പൂവ്? തരുമോ? Thank you. ഇന്നത്തെ നടത്തമൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ 6 മണിക്ക് കഴിഞ്ഞു. അപ്പോൾ നമ്മൾ വീട്ടിൽ കയറാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബായ്.